നിത്യതയിലേക്ക് യാത്രയാകും മുൻപ് മരണത്തിനായി സ്വയം ഒരുങ്ങിയും പ്രാർത്ഥനകൾ അഭ്യർത്ഥിച്ചുമുള്ള ഫാദർ മൈക്കിൾ കാരിമറ്റത്തിന്റെ വാക്കുകൾ ക്രിസ്തീയ ജീവിതത്തിന്റെ പ്രത്യാശയ്ക്കുള്ള ഉത്തമ സാക്ഷ്യമാകുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. പ്രിയ പിതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ കുറച്ചു ദിവസമായി കരുവഞ്ചാലിലുള്ള സെന്റ് ജോസഫ് ആശുപത്രിയിലാണ്. കുറച്ച് മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിലും ആരോഗ്യാവസ്ഥയിൽ വലിയ പുരോഗതി കാണുന്നില്ല. കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കാനും പറയാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ സ്വർഗീയ പിതാവിന്റെ അടുക്കലേക്ക് യാത്രയ്ക്കുള്ള ഒരുക്കത്തിലാണെന്ന് തോന്നിയപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. ഞാൻ നല്ല ഓട്ടമോടി. ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യം എന്നാൽ കഴിയുന്ന വിധം ചെയ്തു തീർത്തു എന്നാണ് എൻ്റെ വിശ്വാസം. അതിനുവേണ്ടി എന്നെ ഒരുക്കാനും നയിക്കാനും ദൈവത്തിന്റെ കൃപയുടെ കരങ്ങൾ ജീവിതത്തിലുടനീളം എന്നോടൊപ്പം ഉണ്ടായിരുന്നു. നിങ്ങൾ ഓരോരുത്തരും എനിക്ക് ചെയ്തിട്ടുള്ള സഹായങ്ങൾക്കും പ്രോത്സാഹനങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഈ നിമിഷങ്ങളിൽ ഞാൻ സന്തോഷവാനാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. എനിക്ക് ആരോടും പിണക്കമില്ല. എല്ലാവരോടും സ്നേഹവും നന്ദിയും മാത്രമേയുള്ളൂ. ഇനി എന്ത് പറയണമെന്ന് അറിയില്ല. സ്വർഗവാതിൽ തുറന്നു കിട്ടാനും പണ്ടൊരിക്കൽ ആത്മാവിൽ അനുഭവിച്ചറിഞ്ഞ "You are welcome home" എന്ന സ്വർഗീയ സ്വരം ശ്രവിക്കാനും ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ സന്തോഷകരവും സമാധാനപൂർണവുമായ യാത്രയ്ക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. സസ്നേഹം, ഫാദർ മൈക്കിൾ കാരിമറ്റം എന്ന വാക്കുകളോടെയാണ് അദ്ദേഹം തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്.